ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയുണ്ട്. അവരുടെ ചെക്ക് പോസ്റ്റിനുള്ളിലേക്ക് കയറി തൃശ്ശൂർ ജില്ലയിലുള്ള. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മറ്റേ ഹോട്ടലുണ്ടോ നോക്കിയപ്പോൾ ഹോട്ടലൊന്നുമില്ല, ചെറിയ കടയുണ്ട്. അപ്പോൾ ഇവിടെ കൊള്ളിയും ബീഫും കിട്ടും കേട്ടോ. പക്ഷേ അടിപൊളി കൊള്ളിയും ബീഫാണ് കേട്ടോ. നിങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ വേണമെങ്കിൽ ഒന്ന് കയറി നോക്ക് കേട്ടോ. ഇതൊരു അതായത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ലാസ്റ്റ് ബസ് നിർത്തുന്ന സ്ഥലമാണത് കേട്ടോ. അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണ് ഞാൻ ഈ ഒരു ഏഹ്, ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഫുൾ വനമാണ് ഇതിനകത്ത്, നല്ല രസമാണ് കാണാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കൊള്ളിയും ബീഫും പറഞ്ഞു അത് കഴിക്കുവാണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ വന്ന് കഴിയുമ്പോൾ പ്രാവശ്യമെങ്കിലും കൊള്ളാം, അടിപൊളി സാധനം. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. കാറിലേക്ക് പോവാം ഞങ്ങൾ. എന്താ തെറ്റാണോ അവിടെ പറഞ്ഞത്? അയ്യാ, ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പ് സോഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഞാൻ ഉപ്പ് സോഡ മേടിച്ചിട്ട് വരാം കേട്ടോ. ഇതൊരു ചെറിയൊരു കടയാണ് കേട്ടോ. ഇവിടെ കിട്ടും കേട്ടോ കൊള്ളിയും ബീഫും. ഓക്കെ, ഇവിടെ വേറൊരു കടയുണ്ട്, ഇവിടെ ഇരുന്ന് കഴിക്കാം. അടിപൊളി അല്ലേ? ഇവിടെ ഇരുന്ന് കഴിക്കുന്ന വൈബ് വേറെയാണ്.